ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാലിഞ്ച് രണ്ടര വാട്ടർ ലൈനൊക്കെ പഠിച്ചിറക്കി. ഇപ്പോൾ നാലിഞ്ചിൻ്റെ ആ പൈപ്പ് ആദ്യം കുയിൽ കൊണ്ടുപോയിടാനുണ്ട്. പിറ്റാച്ച് വെച്ച് ചാല് കീറിയതുകൊണ്ടതൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ തന്നെ കീറി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ബാത്റൂമിൽ നിന്ന് ഈ വരുന്ന രണ്ട് സി പി വി സി ഹീറ്ററിൻ്റെ ആണ്. അപ്പോൾ അത് പുറത്തേക്ക് ഔട്ട് തള്ളിയിട്ടിട്ടുണ്ട്. അത് എല്ലാ ബാത്റൂമിൻ്റെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് സോളാർ വെക്കുകയാണ്. ഈ എല്ലാ പൈപ്പും ലിങ്ക് ചെയ്യാനാണ്, സോളാറിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇവിടെ ഒരു മെനോൾ വെക്കാനുണ്ട്. മുന്നിൽ നിന്ന് വരുന്ന ബാത്റൂമിൻ്റെ പൈപ്പും കൂടി കൂട്ടി കണക്ഷൻ കൊടുക്കാനുണ്ട്. നമ്മളെ ചാലൊന്നും ക്ലിയർ അല്ല, അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഈ കുയിൽ കൊണ്ടുപോയി. ഇതിപ്പോൾ ടോയ്ലറ്റിൻ്റെ കുയ്യാണ്. ഈ കാണുന്ന കുയ്യ് വേസ്റ്റിൻ്റെതാണ്. അപ്പം കിച്ചണത്തെ വേസ്റ്റ് ഇതിക്കല്ല വരിക. കിച്ചണത്തെ വേസ്റ്റ് അടുക്കളൻ്റെ ഭാഗത്ത് തന്നെ ചെറിയൊരു കുയ്യ് വേറെ കുത്തിയേക്കാണ്. നമ്മളിവിടെ ഉപയോഗിച്ച പൈപ്പെല്ലാം സുപ്രീമിൻ്റെ സിക്സ് സിക്സ് കെ ജി പൈപ്പാണ്. അവിടെ ഒരു മെനോൾ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ രണ്ട് ബാത്റൂം കൂടിച്ചേരുന്ന സ്ഥലമാണ്. അപ്പം വേസ്റ്റിന് വെച്ചിട്ടുണ്ട്. ചെറിയൊരു മെനോൾ നമ്മൾ തന്നെ കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത്രയും ലോങ് വരുന്നതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പം എങ്ങനെയുണ്ട് നമ്മളാ ബക്കറ്റ് മെനോൾ? സൂപ്പറല്ലേ? അപ്പോൾ കാണുന്നവർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തണേ. പിന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് തന്നെ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു വഴി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തടസ്സം ഇനി ആ ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വഴി വെച്ചിട്ടുണ്ട്. അത് എൻഡ് ക്യാപ്പ് ഇട്ട് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് വേറെ രണ്ട് ടോയ്ലറ്റും കൂടെ ഉണ്ട്. അതിൻ്റെ വേസ്റ്റും പൈപ്പൊക്കെയാണ് ഈ കാണുന്നത്. ഇതിലിപ്പോൾ പൈപ്പ് ഇട്ട് ഇനി വാട്ടർ ലൈൻ മാത്രമേ പോകാനുള്ളൂ. അപ്പോൾ മണ്ണ് നീക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കിച്ചൺ വരും. അപ്പോൾ അതിൻ്റെ സിങ്കിന് സെപ്പറേറ്റ് കുയ്യ് വേറെ ഭാഗത്ത് കുത്തിയിട്ടുണ്ട്. ഇതിന് ഈ ഹൈറ്റ് കൂടിയ ഭാഗത്താണ് നമ്മളിപ്പോൾ ടാങ്ക് വെക്കാൻ ഉദ്ദേശിച്ചത്. അത് തുള കെട്ട് വെച്ചിട്ടുണ്ട്. രണ്ടിഞ്ചിൻ്റെ പൈപ്പ് വെച്ചാണ് നമ്മൾ വാട്ടർ ലൈൻ അടിച്ചിറക്കുന്നത്. ഒരു ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് മോട്ടോർ ലൈനും കയറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇനി ഇവിടെ ചെയ്യാനുള്ളത് നമ്മളിപ്പോൾ ഈ സൺസൈഡൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് നാലിഞ്ച് പൈപ്പ് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇനി കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്ത് ക്ലിയറാക്കി വെക്കാനുണ്ട്. അതൊക്കെ ഇനി ഒരു പണിയാണ്. ഇപ്പോൾ ഈ തറയുടെ പൊളിച്ചൊക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. വാട്ടർ ലൈൻ അടിച്ചിറക്കിയിട്ടില്ല, ഈ സി പി വി സിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഡോർ ടീ വെച്ചാൽ അതിന് ആദ്യമൊക്കെ എൽബോ ആയിരുന്നു, എൽബോയും ബെൻഡൊക്കെ. ഇനിയിപ്പോൾ ഷോർട്ട് ബെൻഡ് ആയതുകൊണ്ട് ഷോർട്ട് ബെൻഡാണ് ഉപയോഗിക്കൽ. ഷോർട്ട് ബെൻഡാണ് ഒന്നുകൂടെ നല്ലതെന്നാണ് നമ്മളൊരു അഭിപ്രായം. ഷോർട്ട് ബെൻഡാണ് ഒന്നുകൂടെ നല്ലത്, കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിച്ച റേസറാണ് അവിടെ മെനോള് സ്റ്റാറിൻ്റെ ആണ്.